അത് വഴിയിൽ എന്തെങ്കിലും ഒബ്സ്റ്റക്കിൾ ഉണ്ടെങ്കിൽ അതിനെ അവോയ്ഡ് ചെയ്തിട്ട് വേറെ വഴി കണ്ടുപിടിച്ച് പോകും. അപ്പൊ അതാണ് നമ്മൾ ഈ വീഡിയോയിൽ ചെയ്യാൻ പോകുന്നത്. അപ്പൊ ഒട്ടും വൈകാതെ നമുക്ക് അതിന്റെ കാര്യങ്ങളിലേക്ക് കടക്കാം.
അപ്പോൾ ഈ പ്രൊജക്റ്റിൽ വേണ്ടി നമ്മൾ യൂസ് ചെയ്യുന്ന എല്ലാ കോമ്പണൻസും അതിന്റെ നമ്മൾ നേരത്തെ പറഞ്ഞിട്ടുള്ള കിറ്റിലുള്ള അതേ കോമ്പണൻസ് തന്നെയായിരിക്കും. പിന്നെ നമ്മൾ പറഞ്ഞ മോട്ടോർ ഡ്രൈവറും അതുപോലെ തന്നെ ഇത് എന്താ റോബോട്ടിന്റെ ചേസി ബോഡി, അത് നമ്മൾ റെക്കമെൻഡ് ചെയ്ത് നമ്മൾ പറഞ്ഞ സാധനമുണ്ട്. ഈ സാധനങ്ങളെല്ലാം നിങ്ങൾക്ക് സെപ്പറേറ്റ് ആയിട്ട് വാങ്ങാവുന്നതുമാണ്. അപ്പോൾ ഈ പ്രൊജക്ട് ചെയ്യാനായിട്ട് നമുക്ക് വേണ്ട കോമ്പണൻസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആദ്യമായിട്ട് നമുക്ക് ഇതിന്റെ ബോഡിയാണ് വേണ്ടത്, കാറിന്റെ റോബോട്ട് കാറിന്റെ ബോഡി. അപ്പൊ അത് നമ്മൾ പ്രീവിയസ്ലി മെൻഷൻ ചെയ്ത ആ ബോഡി അത് വാങ്ങിച്ചാലും കുഴപ്പമില്ല, വേറെ ബോഡി ആണെങ്കിലും കുഴപ്പമില്ല. അപ്പൊ നമ്മൾ പറഞ്ഞ ബോഡി ആണെങ്കിൽ ഡയറക്റ്റ് ട്യൂട്ടോറിയൽ ഫോളോ ചെയ്ത് പോകാവുന്നതാണ്. ഓക്കെ, അപ്പോൾ ആദ്യമായിട്ട് നമുക്ക് ആ ബോഡി വേണം. പിന്നെ നമുക്ക് വേണ്ടതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മോട്ടോർ ഡ്രൈവർ ഷീൽഡാണ്. L two nine three D use ചെയ്തിട്ടുള്ള ആർഡിനോ മോട്ടോർ ഡ്രൈവർ ഷീൽഡ് ഉണ്ട്, അതാണ് നമുക്ക് വേണ്ടത്.
പിന്നെ അടുത്തതായിട്ട് നമുക്ക് വേണ്ടത് ഒരു അൾട്രാസോണിക് സെൻസറാണ്. അപ്പൊ അൾട്രാസോണിക് സെൻസർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് ഡിസ്റ്റൻസ് മെഷർ ചെയ്യാൻ വേണ്ടി നമ്മൾ യൂസ് ചെയ്യുന്ന ഒരു സെൻസറാണ് അൾട്രാസോണിക് സെൻസർ. അപ്പോൾ സൗണ്ട് വേവ്സ് യൂസ് ചെയ്ത് അൾട്രാസോണിക് ആയിട്ടുള്ള സൗണ്ട് വേവ്സ് എന്ന് വെച്ചാൽ ട്വന്റി തൗസൻഡ് ഹേർട്സിന്റെ മുകളിലുള്ള സൗണ്ട് വേവ്സ് യൂസ് ചെയ്തിട്ടാണ് നമ്മൾ അത് നമ്മൾ സെൻഡ് ചെയ്ത് റിഫ്ല അതിന്റെ റിഫ്ലക്ഷന് എടുക്കുന്ന ടൈം മെഷർ ചെയ്തിട്ടാണ് നമ്മൾ ഡിസ്റ്റൻസ് കണ്ടുപിടിക്കുന്നത്. അപ്പൊ നമ്മൾ യൂസ് ചെയ്യുന്നത് H C S R zero zero four എന്ന് പറഞ്ഞൊരു അൾട്രാസോണിക് സെൻസറാണ് നമ്മൾ ഈ പ്രൊജക്റ്റിന് വേണ്ടി യൂസ് ചെയ്യുന്നത്.
പിന്നെ നമുക്ക് നമ്മൾ ഈ കണക്ഷൻസ് ഒക്കെ ചെയ്യാനായിട്ട് നമ്മൾ ജമ്പർ വയേഴ്സ് ആണ് യൂസ് ചെയ്യുന്നത്. അപ്പോൾ ആവശ്യത്തിനനുസരിച്ച് നമുക്ക് എന്താ ഫീമെയിൽ ടു ഫീമെയിൽ, പിന്നെ male to male jumper cables ആവശ്യമുണ്ട്. അപ്പൊ ഇത് ഇത് ഈ സാധനങ്ങളെല്ലാം നമ്മുടെ കിറ്റിൽ അവൈലബിൾ ആണ്. അപ്പോൾ കിറ്റ് കിറ്റ് ഇല്ലെങ്കിൽ നമുക്കിത് സെപ്പറേറ്റ് ആയിട്ട് ഇൻഡിവിജ്വൽ ആയിട്ട് വാങ്ങാവുന്നതാണ്. ഓക്കെ, പിന്നെ നമ്മൾ ഇതെല്ലാം ഒരുമിച്ച് വെക്കാനായിട്ട് നമ്മൾ യൂസ് ചെയ്യുന്നത് ഡബിൾ സൈഡ് ടേപ്പാണ്. ഡബിൾ സൈഡ് ടേപ്പും പിന്നെ ഇൻസുലേഷൻ ടേപ്പുമാണ് നമ്മൾ യൂസ് ചെയ്യുന്നത്. നിങ്ങൾക്ക് വേറെ വല്ല മെത്തേഡ്സ് ഉണ്ടെങ്കിൽ അതും യൂസ് ചെയ്യുന്നതാണ്. നമ്മുടെ ട്യൂട്ടോറിയലിൽ നമ്മൾ യൂസ് ചെയ്യുന്നത് ഡബിൾ സൈഡും ഡബിൾ സൈഡഡ് ടേപ്പും ഇൻസുലേഷൻ ടേപ്പുമാണ്. അപ്പൊ ആദ്യം നമുക്ക് ഇതിന്റെ ബോഡി അസംബിൾ ചെയ്യുന്ന സ്റ്റെപ്പിലേക്ക് കടക്കാം. നമ്മൾ റെക്കമെൻഡ് ചെയ്ത ആ അതേ ആ സെയിം മോഡൽ സാധനമാണെങ്കിൽ ഈ സ്റ്റെപ്പ് അതേപോലെ തന്നെ ഫോളോ ചെയ്യാം. പക്ഷെ വേറെ അത് ആയിട്ട് സിമിലർ ആയിട്ടുള്ള സാധനമാണെങ്കിൽ നിങ്ങളുടെ കയ്യിലുണ്ടെങ്കിൽ ഇത് നിങ്ങൾക്ക് റെഫർ ചെയ്യാവുന്നതാണ്. എന്തായാലും എന്തായാലും തന്നെ അതിന്റെ അത് വാങ്ങുമ്പോൾ അതിന്റെ പാക്കേജിന്റെ കൂടെ നമുക്ക് ഇൻസ്ട്രക്ഷൻസ് കിട്ടുന്നതായിരിക്കും അതെങ്ങനെ അസംബിൾ ചെയ്യാന്നുള്ളത്. അപ്പോൾ നമുക്ക് അതിലേക്ക് കടക്കാം. അപ്പൊ നമ്മൾ ആദ്യം ചെയ്യാൻ പോകുന്നത് നമ്മുടെ കാറിന്റെ ബോഡിയുടെ കൂടെ കിട്ടിയ മോട്ടർ, ആ മോട്ടറിലേക്ക് നമ്മൾ അതിന്റെ വയേഴ്സ് കണക്ട് ചെയ്യണം. നമ്മൾ ആദ്യം ചെയ്യുന്നത്. അപ്പൊ നമ്മുടെ ആ കിറ്റിൽ നമുക്ക് രണ്ട് റെഡ് വയറും രണ്ട് ബ്ലാക്ക് വയറും ഉണ്ടാവും. അപ്പൊ നമ്മൾ ആ വയറിന്റെ അറ്റത്തുനിന്ന് റബ്ബർ കുറച്ച് ഊരിയിട്ട് കൂടുതൽ ആ മെറ്റൽ എക്സ്പോസ് ചെയ്യുന്ന രീതിയിൽ ആക്കിയിട്ട് അത് നമ്മൾ ഇതിലേക്ക് കണക്ട് ചെയ്യണം ചെയ്യുന്നത്. അപ്പോൾ ഇത് ചെയ്യാൻ റബ്ബർ ഊരാൻ നിങ്ങൾക്ക് ബുദ്ധിമുട്ടാണെങ്കിൽ അത് നിങ്ങൾ അഡൽട്സിന്റെ അല്ലെങ്കിൽ മുതിർന്നവരുടെ ഹെൽപ്പ് യൂസ് ചെയ്യുന്നതായിരിക്കും നല്ലത്. ഓക്കെ, അപ്പൊ നമ്മൾ ആ ഹോളിലേക്ക് നമ്മൾ ആ വയർ കയറ്റിയിട്ട് അത്യാവശ്യം നന്നായിട്ട് അത് പിരിച്ച് ടൈറ്റ് ആക്കാം. അപ്പൊ അത് ലൂസ് കോണ്ടാക്ട് അല്ല നമ്മൾ ഉറപ്പ് വരുത്തും. ലൂസ് കോണ്ടാക്ട് ആണെങ്കിൽ അത് കണക്ഷൻ ഇടയ്ക്കിടയ്ക്ക് വിട്ടുവരും. അപ്പൊ നമ്മൾ അങ്ങനെ നമ്മുടെ രണ്ട് മോട്ടറുണ്ട്, രണ്ട് മോട്ടറിൽ നമ്മൾ ഇതുപോലെ വയറ് കണക്ട് ചെയ്ത് വെക്കാം. ഓക്കെ, ഇനി അടുത്തതായിട്ട് നമ്മൾ ചെയ്യാൻ പോകുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ മോട്ടർ നമ്മുടെ ഇതിന്റെ ബോഡി ഉണ്ട്, ചേസി. അപ്പൊ ആ ആ ബോഡിയിൽ നമ്മൾ അറ്റാച്ച് ചെയ്യാനാണ് അടുത്തതായിട്ട് നമ്മൾ ചെയ്യാൻ പോകുന്നത്. അപ്പൊ നമ്മൾ ഈ മോട്ടർ ഈ രണ്ട് ഇത് ഇതിന്റെ ഫോട്ടോ നോക്കി കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാവും ഈ രണ്ട് പൊസിഷനിലാണ് നമ്മൾ നമ്മുടെ മോട്ടർ വരുന്നത്. ഓക്കെ, അപ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മോട്ടറിന്റെ വയറ് ബോർഡിന്റെ ഉൾഭാഗത്തായിട്ടായിരിക്കും വയറ് വരാം. ഓക്കെ, പിന്നെ നമുക്ക് നമ്മുടെ കിറ്റിൽ നോക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഈ ഈ ടി ഷേപ്പിലുള്ള കുറച്ച് പാർട്സ് കാണും. അപ്പൊ അത് ആക്ച്വലി എന്തിനാന്ന് പറഞ്ഞു കഴിഞ്ഞാല് അത് ഈ കാണുന്ന ചെറിയ റെക്ടാങ്കിൾ ഹോൾസിൽ കൂടെ അത് കയറ്റിയിട്ട് അവിടെ നമ്മുടെ ഈ മോട്ടറിന്റെ മോട്ടറും അതിന്റെ കൂടെ തന്നെ ഗിയർ, ആ മഞ്ഞ സാധനത്തിന്റെ അകത്തുള്ളത് ഫുള്ള് ഗിയറാ, അതിന്റെ സ്പീഡ് ഇതാക്കാൻ വേണ്ടി. അപ്പോൾ ആ ആ ഇത് ഇതിലേക്ക് അറ്റാച്ച് ചെയ്യാൻ വേണ്ടിയാണ് നമുക്ക് ഈ ചെറിയ ടി ഷേപ്പിലുള്ള സാധനം തന്നിട്ടുള്ളത്. അപ്പൊ അത് നമ്മൾ ഈ റെക്ടാങ്കുലർ ഹോൾസിൽ ഇട്ടിട്ട് നമ്മുടെ മോട്ടർ അവിടെ കറക്റ്റ് പൊസിഷനിൽ പ്ലേസ് ചെയ്യുന്നു. അപ്പൊ നമ്മ അപ്പുറത്തെ സൈഡിൽ വരുന്ന ടി നമ്മൾ അതിൽ അതി അതിലത്തെ മുകളിലത്തെ ഹോളിൽ കൂടെ നമ്മൾ ഈ നീളത്തിലുള്ള സ്ക്രൂ ഇടുന്നു. നമ്മളെ കിറ്റിൽ കുറെ സ്ക്രൂകൾ ഉണ്ടാവും. അപ്പൊ നമുക്ക് ഈ നീളത്തിലുള്ള സ്ക്രൂ ആണ് വേണ്ടത്. അപ്പൊ നമ്മൾ നമ്മുടെ ഈ മോട്ടറിന്റെ സാധനം മഞ്ഞ കളർ സാധനം നോക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ അതിലൊരു ഹോള് കാണും അപ്പുറത്തെ സൈഡിലേക്ക് എക്സ്റ്റെൻഡ് ചെയ്യുന്ന. അപ്പൊ നമ്മൾ അതിൽ കൂടെ ഇത് കയറ്റിയിട്ട് നമ്മളിത് കറക്റ്റ് അവിടെ പൊസിഷനിൽ പ്ലേസ് ചെയ്തു. ഓക്കെ, കറക്റ്റ് അത് ലൂസല്ല എന്ന് നമ്മൾ ഉറപ്പുവരുത്തിയിട്ട് നമ്മൾ രണ്ടാമത്തെ സ്ക്രൂവും അതിന്റെ അടിയിൽ തന്നെ നമ്മൾ നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ വേറൊരു ഹോള് കാണാം. ഓക്കെ, അപ്പൊ നമ്മൾ ആ ഹോളിൽ കൂടെ പൊസിഷൻ കറക്റ്റ് ആണെങ്കിൽ നമുക്ക് ആ ഹോളിൽ കൂടെ നോക്കിക്കഴിഞ്ഞാൽ അപ്പുറത്തെ സൈഡ് കാണാൻ പറ്റും. അപ്പൊ നമ്മൾ ഈ സ്ക്രൂവും അതിലേക്ക് കയറ്റി അറ്റം വരെ ഫുൾ കയറ്റി വെക്കുന്നു. എന്നിട്ട് നമ്മൾ ഇതിന്റെ ബോൾട്ട് ഉണ്ടാവും. നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ കുറെ ബോൾട്ട് കാണാം നമ്മുടെ കിറ്റിൽ. അപ്പോൾ രണ്ട് ഈച്ച് സ്ക്രൂവിനും ഒരു ബോൾട്ട് വെച്ചാൽ നമുക്ക് വേണ്ട. അപ്പൊ നമ്മൾ ഈ രണ്ട് സ്ക്രൂ എന്താ ഇതിലേക്ക് കയറ്റി നമ്മൾ ടൈറ്റ് ചെയ്യണം. അപ്പോൾ അത് ഇത്തിരി ബുദ്ധിമുട്ടായിരിക്കും, അടിയിലത്തെ ബോൾട്ട് കയറ്റാനായിട്ട് ഇച്ചിരി ബുദ്ധിമുട്ടായിരിക്കും. പക്ഷെ നമ്മൾ ട്രൈ ചെയ്താൽ അത് പറ്റുന്നതാണ്. അപ്പൊ നമ്മൾ രണ്ട് അതേപോലെ തന്നെ അപ്പൊ നമ്മൾ ഇത് ഇപ്പൊ ഇവിടെ ചെയ്ത പോലെ തന്നെ അപ്പുറത്തെ സൈഡിൽ നമ്മൾ ചെയ്തിട്ട് നമ്മൾ ടൈറ്റ് ആയിട്ട് എന്താ അതിന്റെ കറക്റ്റ് പൊസിഷനിൽ വെക്കാം. ഓക്കെ, സെയിം ഇപ്പുറത്ത് നമ്മൾ ആദ്യം ചെയ്ത പോലെ തന്നെ സെയിം സ്റ്റെപ്സ് ആണ് ഇപ്പുറത്തും ഫോളോ ചെയ്യേണ്ടത്. പിന്നെ ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മോട്ടറിന്റെ വയറുകൾ ബോഡിന്റെ ഉൾഭാഗത്തായിരിക്കും വരേണ്ടത്. അപ്പൊ നമ്മൾ ആ അത് ചെയ്ത് കഴിഞ്ഞ് ഇനി അടുത്തതായിട്ട് നമ്മൾ ചെയ്യാൻ പോകുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മ നമ്മുടെ ഫ്രണ്ട് സൈഡിൽ മോൾ, ഇപ്പൊ നമ്മളിത് മോട്ടോർ വെച്ചത് ഇതിന്റെ അടിഭാഗത്ത്, നമ്മുടെ മോൾ ഭാഗത്തായിട്ട് നമ്മൾ ബാറ്ററി ഹോൾഡർ വെക്കാനാണ് നമ്മൾ പോകുന്നത്. അപ്പൊ നമ്മൾ നോക്കി നമ്മുടെ ആദ്യ കിറ്റി തന്നെയുള്ള ബാറ്ററി ഹോൾഡർ നോക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ അതിൽ രണ്ട് ഹോള് കാണും. ആ രണ്ട് ഹോൾ എന്ന് വെച്ചാൽ അത് സ്ക്രൂ വെച്ച് ബോഡിയിൽ സ്ക്രൂ വെച്ച് ടൈറ്റ് ചെയ്യാനുള്ള ഹോളാണ്. അപ്പൊ നമ്മൾ ആദ്യം സ്ക്രൂ കയറ്റി അതിന്റെ അറ്റം വരെ കയറ്റിയിട്ട് നമ്മൾ ഈ നീളത്തിലുള്ള ഹോൾ ഉണ്ടാവും, അപ്പൊ അവിടെയാണ് ഇത് വരുന്നത്. ഓക്കെ, അവിടെ വെച്ച് കഴിഞ്ഞ് നമ്മൾ പറ്റുന്നത്ര അത് സെൻട്രലാക്കാൻ നോക്കി. സെൻട്രലാക്കാൻ നോക്കിയിട്ട് നമ്മൾ എന്താ തിരിച്ച് മറിച്ച് വെച്ചിട്ട് നമ്മൾ രണ്ട് ബോൾട്ടിട്ട് രണ്ട് നട്ടിട്ട് സോറി മാറിപ്പോയി രണ്ട് നട്ടിട്ട് നമ്മളത് ടൈറ്റ് ചെയ്യാണ് ചെയ്യുന്നത്. അപ്പൊ നമ്മൾ നമ്മുടെ ബാറ്ററി ഹോൾഡറും വെച്ച് കഴിഞ്ഞു, നമ്മുടെ മോട്ടറും വെച്ച് കഴിഞ്ഞു. ഓൾമോസ്റ്റ് നമ്മൾ ഇത് കംപ്ലീറ്റ് ആയി കഴിഞ്ഞു, നമ്മുടെ ബോഡി കംപ്ലീറ്റ് ആയി കഴിഞ്ഞു. ഇനി നമുക്കുള്ളത് നമ്മുടെ എന്താ ഒരു വീ വീലാണ്, യൂണിവേഴ്സൽ വീൽ എന്നാണ് ഇതിനെ പറയാ. അപ്പോൾ ഇതിന്റെ പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് എല്ലാ ഡയറക്ഷനിലേക്കും അതിന് റോൾ ചെയ്യാൻ പറ്റും. ഓക്കെ, അപ്പൊ നമ്മള് നമ്മുടെ ബോഡി നോക്കിക്കഴിഞ്ഞാൽ അതിന്റെ ഫ്രണ്ട് സൈഡിലായിട്ട് ഈ ഈ വീൽ ഈ വീലിന്റെ ഹോൾഡർ ഹോൾഡറായിട്ട് മാച്ച് ആവുന്ന നാല് ഹോൾ ഉണ്ടാവും. അപ്പോൾ അവിടെയാണ് ഇത് ആക്ച്വലി നമ്മൾ വെക്കാൻ പോകുന്നത്. അപ്പൊ നമ്മുടെ കിറ്റി തന്നെ ഒരു ബ്രൗൺ കളർ അല്ലെങ്കിൽ ഗോൾഡൻ കളർ ആയിട്ടുള്ള ഒരു സാധനമുണ്ട്. അപ്പോൾ അതിന്റെ മുകളിലായിട്ടാണ് ഈ ഒമ്നി ഡയറക്ഷണൽ വീല് വരിക, യൂണിവേഴ്സൽ വീല് വരിക. അപ്പൊ നമ്മളത് ആദ്യം നമ്മളത് ചെറിയ സ്ക്രൂ ഇട്ടത് നമ്മളത് ടൈറ്റ് ചെയ്യാൻ പോവാണ്. ഓക്കെ, അപ്പൊ സ്ക്രൂ ആദ്യം കയറ്റിയിട്ട് അപ്പുറത്ത് നമ്മൾ വിരലുകൊണ്ട് പിടിച്ച് നമ്മളിത് ടൈറ്റ് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ അപ്പൊ അതിലേക്കായിരിക്കും നമ്മൾ നമ്മുടെ മോട്ടർ കണക്ട് ചെയ്യുക. ഇപ്പുറത്തെ സൈഡിലായിട്ട് നമ്മൾ എന്താ നമ്മുടെ കമ്പ്യൂട്ടറായിട്ട് കണക്ട് ചെയ്യാനുള്ള പോർട്ടും പിന്നെ പവറിന്റെ പോർട്ടും ഇപ്പുറത്തെ സൈഡിലായിട്ട് വരും. അപ്പൊ അത് നമുക്ക് എളുപ്പമായിരിക്കും, നമുക്ക് പ്രോഗ്രാം ചെയ്യാൻ വേണ്ടി കമ്പ്യൂട്ടർ കണക്ട് ചെയ്യാൻ വേണ്ടി എളുപ്പമായിരിക്കും. അപ്പൊ നമ്മൾ ഒരു ഡബിൾ സൈഡ് ടേപ്പ് യൂസ് ചെയ്തിട്ടാണ് ഇത് ഇതിന്റെ മുകളിൽ അറ്റാച്ച് ചെയ്ത് വെക്കുന്നത്. അപ്പൊ സംഭവം അത്ര സ്റ്റേഡിയും ടൈറ്റൊന്നും ആയിരിക്കില്ല, പക്ഷെ നമ്മുടെ ആവശ്യത്തിന് അത് മതിയാവും. അപ്പോൾ ഒരു ചെറിയൊരു സ്ട്രിപ്പ് ഡബിൾ സൈഡ് ടേപ്പ്
നമ്മൾ ഇതിൽ ചെയ്യുന്നത് നമ്മൾ ജസ്റ്റ് ഈ കണക്ടറിന്റെ ഇടയിൽ വയർ വെച്ചിട്ട് കണക്ടർ ക്ലോസ് ചെയ്യുന്ന ചെയ്യണം. അപ്പോൾ നല്ല ടൈറ്റ് ആയിട്ട് സ്റ്റേഡി ആയിട്ട് കണക്ഷൻ കിട്ടുന്നുണ്ട്.
സോൾഡർ ചെയ്ത് നിങ്ങൾ സോൾഡർ ചെയ്യാൻ പറ്റുമെങ്കിൽ സോൾഡർ ചെയ്ത് കഴിഞ്ഞാൽ കുറച്ചും കൂടി നന്നായിട്ട് വർക്ക്. പാരലായിട്ട് നമ്മൾ നമ്മുടെ നയൻ വോൾട്ടും നമ്മുടെ സിക്സ് വോൾട്ട് ബാറ്ററി നമ്മൾ കണക്ട് ചെയ്ത് നമ്മൾ കറണ്ട് കൂട്ടി നമ്മൾ ബാറ്ററി നമ്മൾ ആർഡിനോന്റെ സൈഡിൽ തന്നെ ആയിട്ട് ഫിക്സ് ചെയ്തു. കാരണം നമ്മുടെ വയർ ഇത്തിരി ചെറുതായതുകൊണ്ട് നമ്മൾ ആർഡിനോന്റെ സൈഡിൽ തന്നെ നമ്മുടെ നയൻ വോൾട്ട് ബാറ്ററി ഫിക്സ് ചെയ്തിട്ട് നമ്മൾ കണക്ഷൻസ് എത്തുന്നുണ്ടോ എന്ന് നോക്കി കഴിഞ്ഞു. ഓക്കെ, അപ്പോൾ നമ്മൾ ബാറ്ററി കുഴപ്പമില്ല. നമ്മൾ രണ്ട് സോ രണ്ട് പവർ സോഴ്സ് യൂസ് ചെയ്തായിരുന്നു. അപ്പോൾ നിങ്ങൾക്ക് കറണ്ട് കൂടുതലുള്ള വേറെ പവർ സോഴ്സ് എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് യൂസ് ചെയ്യുന്നതായിരിക്കും നല്ലത്. ആക്ച്വലി നിങ്ങൾക്ക് നയൻ വോൾട്ട് ബാറ്ററി വെച്ച് തന്നെ മാത്രം ഇത് വർക്ക് ചെയ്യിപ്പിക്കാന്നാണ്. പക്ഷെ പെട്ടെന്ന് അത് എന്താ ഡൗൺ ഡൗൺ ആവും. പിന്നെ ഇതിന് നമ്മൾ കുറച്ച് കഴിയുമ്പോൾ തന്നെ ഇത് വർക്കിംഗ് സ്ലോ ആവാൻ തുടങ്ങും. അപ്പൊ അതിനു വേണ്ടിയാണ് നമ്മൾ.
ഓക്കെ, അപ്പൊ നമ്മളിനി ഇതിലേക്ക് നമ്മുടെ കോഡ് അപ്ലോഡ് ചെയ്യാണ് ചെയ്യണത്. അപ്പൊ നമ്മൾ പ്രോഗ്രാമിങ്ങിന്റെ ഇത് നമ്മുടെ വീഡിയോ ഇപ്പോൾ കുറച്ച് വലുതായതുകൊണ്ട് നമ്മൾ പ്രോഗ്രാമിംഗ് ഇനി നെക്സ്റ്റ് വീഡിയോയിലാണ് നമ്മൾ അതൊക്കെ നോക്കുന്നത്. അപ്പോൾ അതുവരെ thank you.